പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. അപ്രതീക്ഷിതമായുള്ള നാരായണിയുടെ നീക്കങ്ങൾ ബാലഗോപാലിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ബാലഗോപാലിൻ്റെ വണ്ടി നാരായണി കത്തിക്കുകയും ചെയ്യുന്നു. ഈ വിവരം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ അനൂപ്. ഇതോടെ അനൂപും ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി അനൂപ് എത്തിയതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ അല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് അനൂപ്. മാത്രവുമല്ല, നാരായണിയുടെ ശരീരത്തിൽ ദേവിയുടെ വാസമുണ്ട് എന്നുള്ള കാര്യവും അനൂപ് തിരിച്ചറിഞ്ഞതോടെ അനൂപാകെ പകച്ച് പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അനൂപ് ഭയപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് അവിടെ ഉണ്ടാകുന്നത്. എന്നാൽ ഇതേ സമയം വൃന്ദയുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിക്കൊണ്ട് ഗിരി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പഠിത്തത്തിൽ മുന്നേറുകയാണ് നമ്മുടെ നാരായണി. Do like, share and subscribe.